naseer sankranthi താങ്കളെ ഒരു ക്വിസ് മത്സരത്തിന് സമ്മാനം കൊടുത്തിട്ടുണ്ടോ? Not not.
അത് ഒരു നമ്മളെ ഒരു ഷോയ്ക്ക് വിളിച്ചതാ.
ആ ആണോ?
അതെ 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 അതെ.
ആ
അപ്പൊ അതിന് സമ്മാനം കൊടുക്കാൻ വേണ്ടി എന്നെ വിളിച്ചത്.
ആ എന്തായിരുന്നു അത്? പരിപാടി എന്തായിരുന്നു?
അപ്പൊ അതിൽ ആങ്കർ അവിടെ എന്തോ ആൾക്കാർ SLC പാസ്സായവരെ എന്താ പ്രോത്സാഹിപ്പിക്കുന്നൊരു ചടങ്ങാണ് നടക്കുന്നത്.
പരിപാടിയാ, ചടങ്ങാ.
അപ്പൊ അതിന് സമ്മാനം അത് ചെങ്ങന്നൂർ അപ്പുറത്തൊരു സ്ഥലത്താണ്.
ഇതെവിടെയാ സ്ഥലം? ആ ഇങ്ങനെ പരിപാടിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ തുട്ട് വാങ്ങിക്കുമോ?
അപ്പൊ സമ്മാനം കൊടുക്കാനായിട്ട് എന്നെ പിന്നെ പൈസ വാങ്ങിക്കല്ലേ.
ആ അല്ലാതെ പൈസ ആ പൈസ നമ്മൾ നേരത്തെ പറയുമോ അതോ എങ്ങനെയാ അതിൻ്റെ ഏർപ്പാട് എങ്ങനെയാ?
ചില ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ അത് നമ്മുടെ ബന്ധം അനുസരിച്ചിരിക്കും.
ഇപ്പം അതറിയാത്ത പ്രേക്ഷകരുണ്ടാവുമല്ലോ.
ചിലയിടത്ത് ചില സ്ഥലങ്ങളിൽ നിന്ന് വണ്ടിക്കാശ് പോലും കിട്ടാറില്ല, ചിലയിടത്ത് നിന്നൊക്കെ തരും.
അല്ല, പറഞ്ഞിട്ട് പോയാലും കിട്ടത്തില്ല.
ആ പറഞ്ഞിട്ട് പോയാലും അല്ല, ചില സ്ഥലം ആ ഇത്രയാണ്, ഇത്രയുണ്ട് വരും.
പക്ഷേ വിളിക്കുമ്പോഴേ നമ്മൾ പറയില്ലേ നമ്മുടെ റേറ്റ് ഇത്രയാണ്. ആ ഇപ്പോൾ പോരാങ്കി എൻ്റെ വാല്യൂ ഇത്തിരി കൂടിയിട്ടുണ്ട്. ഞാൻ ഈ ഇത് ഐറ്റം പേരെ എന്ന പരിപാടി ജഡ്ജായിട്ടിരിക്കുകയാണ്.
ആ അല്ല ആ സാറേ, നമ്മൾ ഒരു ഷോ കട്ട് ചെയ്തിട്ടാണ് ഇതിന് പോകുന്നത്.
അതെ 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 അതെ.
നമ്മൾ ഈ ഷോ ചെല്ലാവുന്ന ഏറ്റു കഴിഞ്ഞാൽ പിന്നെ വേറെ എന്ത് ഷോ വന്നാലും നമുക്ക് കേൾക്കാൻ പറ്റൂല.
എടുക്കാൻ പറ്റത്തില്ല.
അപ്പം അത് നമ്മളിവിടെ പറയും, ഇവരോട് പറയും, എല്ലാം മാന്യമായിട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പം അതിൻ്റെ കാശ് കൂടി ഇതിൽ നിന്ന് എടുക്കും. വളരെ മകാമനസ്കതയാ എല്ലാം.
അപ്പൊ
ആ
അവിടെ ചെന്നപ്പോൾ ഈ മത്സരം നടത്തുന്ന ആ പെൺകുട്ടി, അപ്പം ഞാൻ ചെന്ന് സമ്മാനമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഒന്ന് രണ്ട് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കാം.
ആ ആരോട്?
എന്നോട് ചോദിച്ചു.
ഓ ആ ആ ഓക്കെ, നസറിനോട് ചോദിച്ചു.
അപ്പം ഞാൻ പറഞ്ഞ് ശ്രമിക്കാം, മറുപടി പറയാനായിട്ട് ശ്രമിച്ചു നോക്കാം.
ആ കുസൃതി ചോദ്യങ്ങളാ.
ഇനി കുസൃതി ആ കൊച്ചെന്തൊക്കെയോ ചോദിച്ചു, ഏതാണ്ടൊക്കെയോ കുസൃതി ചോദ്യം എന്നോട് ചോദിച്ചു.
ആ ആ ഒന്നും മനസ്സിലായില്ല.
ഞാൻ അതെല്ലാം കുസൃതിയായിട്ട് കണ്ടു, ഒന്നിനും മറുപടി പറഞ്ഞില്ല. കാര്യം ഒന്നും അറിയില്ല.
ആ ആ അല്ല, അത് മനസ്സിലായി.
ഞാൻ നിന്നങ്ങ് വീർത്ത് ചീയും അവിടെ നിന്ന്.
ആ അത് നമ്മൾ നയിച്ചോണ്ടിരിക്കുക.
നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുക.
പെങ്കൊച്ചിന് മനസ്സിലായോ അത്?
കാര്യം ഗസ്റ്റായിട്ട് വന്നിട്ട് ഒരു ചോദ്യത്തിന് മറുപടിയും പറയുന്നില്ല.
ആ വിവരമില്ലാത്തവൻ നാട്ടുകാർ പറയും.
ആ അപ്പം ഞാൻ
ആ
കുസൃതി ചോദ്യം എന്ന് പറഞ്ഞിട്ട്
വിചാരിച്ചു
ആ ആ
മഹാ വലിയ ചോദ്യങ്ങളാ ചോദിക്കുന്നത്.
ചോദിച്ചത് ഇതൊക്കെ എന്ത്.
ഓരോ കുസൃതി ചോദ്യം ഇതൊക്കെ എന്ത്
പക്ഷെ ഞാൻ അവിടെ നിന്ന് ചെയ്യുക,
എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. പക്ഷേ ചമ്മി നാറിക്കൊണ്ടിരിക്കുക അല്ലേ?
നാറിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ ചീനതിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെടണമല്ലോ.
ആ
രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കൊച്ചിനോട് ചോദിച്ചു.
അങ്ങോട്ട് എന്താ ചോദിച്ചേ?
ഞാൻ അങ്ങോട്ട് തിരിച്ചു ചോദിച്ചു, ഞാൻ മൂന്നാല് ചോദ്യം അങ്ങോട്ട് ചോദിക്കാം, അതിന് ഉത്തരം ഇങ്ങോട്ട് പറയണം.
ആ ആ
പറയുകയാണെങ്കിൽ ഒരു ചോദ്യത്തിന് 1000 രൂപ വെച്ച് ഞാൻ അങ്ങോട്ട് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഈ കുട്ടി പറഞ്ഞു
ഒരു ചോദ്യത്തിന്
1000 രൂപ
1000 രൂപ വെച്ച്
ഇറാഖിൽ നിന്നുള്ള നോട്ടാണോ?
അല്ല,
അല്ല original note, original India money അങ്ങോട്ട് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞപ്പോൾ കുട്ടി പറഞ്ഞു, എന്നാ സാറ് ചോദിക്കാൻ പറഞ്ഞു.
അല്ലല്ല. ആ ആ
ഞാൻ ഷൈൻ ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ ഉദ്ദേശം എൻ്റെ മനസ്സിലുണ്ടല്ലോ, കാര്യം ഈ ചീഞ്ഞതിൽ നിന്ന് ഞാൻ രക്ഷപ്പെടണം ആണല്ലോ.
ഉണ്ട്. ആ ആ നമ്മളാകെ ചീഞ്ഞ് നിൽക്കുകയാണല്ലോ. ആ നമ്മുടെ ഗ്യാസ് പോയി.
അതെ അതെ, ഗ്യാസ് ചോദിക്കാം.
അപ്പം ഞാൻ ഫസ്റ്റ് ചോദ്യം എടുത്തിട്ടു.
ആ ആ
അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ പരതുക, പറയാൻ പറ്റില്ല.
ആ ചോദ്യം എന്തായിരുന്നു അത് ഓർമ്മയുണ്ടോ?
ഞാൻ പറഞ്ഞു ഓഡിയൻസിൽ ആർക്കെങ്കിലും ആ ചോദ്യം ഓർമ്മയില്ല, അത് അന്നാ വായി തോന്നി എന്തൊരു ചോദ്യം ചോദിച്ചാൽ.
ആ ആ ആ ചോദിച്ചു. അത് പറയാൻ പറ്റാത്ത ചോദ്യമാ അല്ലേ?
അപ്പോൾ ഓഡിയൻസ് ഇരിക്കുന്നവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാമെങ്കിൽ പറയാം, നിങ്ങൾക്കും 1000 രൂപ കിട്ടുന്നതാണ്, ആർക്ക് വേണമെങ്കിലും പറയാമെന്ന് പറഞ്ഞപ്പം ഒരാളാണ് അവിടെ നിന്ന് എണീറ്റ് പറഞ്ഞു എനിക്കറിയാമെന്ന് പറഞ്ഞു.
ആ
അയാൾ കറക്റ്റ് ആൻസർ പറഞ്ഞു.
എൻ്റെ 1000 രൂപ പോയി.
ആ ഞാൻ കമ്മിറ്റിക്കാരെ 1000 രൂപ കൊടുത്ത് പുള്ളിക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു, 1000 രൂപ കൊണ്ടേ കൊടുത്തു.
ആ ആ
രണ്ടാമത്തെ ചോദ്യം എടുത്തിട്ടു ഈ പെണ്ണിനോട് ചോദിച്ചു, പെണ്ണ് പറഞ്ഞില്ല.
പെങ്കൊച്ചു പറഞ്ഞില്ല.
അപ്പോഴും അപ്പോൾ ഓഡിയൻസിനോട് ചോദിച്ചു, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്ക് പറയാമെന്ന് പറഞ്ഞു.
അതിന് കണ്ടകശനിയാ. ആ ആ അല്ല, ഞാൻ ഈ നസീറിന്റെ അപ്പോഴത്തെ ഭാവം ഒന്ന് ആലോചിക്കുക.
വീണ്ടും അവിടുന്ന് ഒരാൾ പറഞ്ഞു എനിക്കറിയാമെന്ന് പറഞ്ഞു,
അല്ല, ഈ പെൺകുട്ടിയാണെങ്കിൽ ആ ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിക്കാം, അഥവാ നിനക്കിത് പറയാൻ കഴിഞ്ഞെങ്കിൽ ഓഡിയൻസിനോട് ഞാൻ ചോദിക്കും, അവര് പറഞ്ഞാലും നിനക്ക് തരാനുള്ള 1000 ഞാൻ അങ്ങോട്ട്
അവ
ഞാൻ അങ്ങോട്ട് കൊടുക്കും.
കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ രണ്ടാമത്തെ ചോദ്യം ചോദിച്ചു, പെണ്ണിനറിയില്ല.
ആ, അതും അറിയില്ല.
ഓഡിയൻസിൽ നിന്ന് അയാളോട് പറഞ്ഞു എനിക്കറിയാം.
പെൺകൊച്ചു ചീഞ്ഞു തുടങ്ങി.
ചീഞ്ഞു, പെണ്ണും ചെയ്യുമോ?
ആ ആ, നമ്മളെ ചീച്ചാണല്ലോ.
കാര്യം ഞാൻ ചീയിക്കാൻ വേണ്ടിയുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ആ, അപ്പോൾ അവിടെ നിന്ന് പിന്നെയും പറഞ്ഞു എനിക്കറിയാമെന്ന് പറഞ്ഞു.
ആ ആ, അപ്പോഴും 1000 രൂപ ഒറിജിനൽ ഇന്ത്യൻ കറൻസി.
അയാൾ കറക്റ്റ് ഉത്തരം പറഞ്ഞു. ഞാൻ കമ്മിറ്റിക്കാരെ 1000 രൂപ കൊടുത്തു. ഒറിജിനൽ ഇന്ത്യൻ 1000 രൂപ അവിടെ കൊണ്ട് കൊടുത്തു.
ആ ആ,
അപ്പോൾ ഈ 1000 രൂപ കൊടുക്കും തോറും എൻ്റെ നെഞ്ചിടിച്ചോണ്ടിരിക്കുക.
പോയിക്കൊണ്ടിരിക്കുക. ആ, അത് നമുക്ക് മനസ്സിലായി.
കാര്യം ഇവിടെ നിന്ന് കിട്ടിയ ഉള്ള ശകലം പൈസയേ ഉള്ളൂ, ആ പൈസ മൊത്തം പോകില്ലെന്നുള്ള ടെൻഷനും എൻ്റെ മനസ്സിലുണ്ട്.
ആ ആ, പിന്നെയും ചോദിച്ചോ?
മൂന്നാമത്തെ ചോദ്യം എടുത്തിട്ടു.
എൻ്റെ അമ്മ. ആ ആ ആ, അവനാര് പാർട്ടി നമ്മളെ തകർക്കാൻ വന്നവനാണല്ലോ.
മൂന്നാമത്തെ ചോദ്യം ഈ പെണ്ണിനറിയില്ല. അവനവിടുന്ന് കൈപൊക്കി. ഞാൻ കമ്മിറ്റിക്കാരെ വിളിച്ചു പറഞ്ഞ് അവനെ വിളിച്ച് പുറത്താക്കി നിങ്ങൾ ഇതിൻ്റെ അകത്ത്.
ആ.
അവൻ എൻ്റെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാ, അവനെ വിളിച്ച് പുറത്താക്കാൻ പറഞ്ഞു. കാര്യം
ഓ, നസീറിന്റെ ഡ്രൈവറായിരുന്നു അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്നല്ലേ.
അവൻ അവിടെ ഇരുന്ന് എല്ലാത്തിനും കൈപൊക്കിയിട്ട് ആയിരം ആയിരം വാങ്ങിച്ചോണ്ടിരിക്കുക.
അവനിതെല്ലാം അറിയാലോ അല്ലേ?
അവന് ഞാൻ വണ്ടിക്കകത്തിരുന്ന് സംസാരിക്കുന്നല്ലേ,
വണ്ടിക്കകത്ത് ചർച്ച ചെയ്യില്ലേ?
ആ
അവനിതെല്ലാം അറിയാം. എൻ്റെ സ്ഥിരമായിട്ട് അവിടെ ചെന്നാൽ ഇതേ എനിക്ക് ചോദിക്കാനുള്ളൂ. അത് അവനറിയാം. അവനത് മുതലാക്കുകയായിരുന്നു.
ആ, അത് നസീർ അറിയേണ്ട ഒരു കാര്യം അറിയോ?
ആ,
ശമ്പളം കൃത്യമായിട്ട് കൊടുത്തില്ലെങ്കിൽ ഈ ഡ്രൈവർ ഇതും ചെയ്യും, അപ്പുറം ചെയ്യും അല്ലേ?
അതെ അതെ അതെ. ഞാൻ അങ്ങനെ സാറേ ഈ കഥ എന്നോട് പറഞ്ഞിട്ടുള്ള.
അത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. ആ, ശമ്പളം കൃത്യമായിട്ട് കൊടുക്കണം, എന്നാലേ അവൻ മര്യാദയ്ക്ക്.
ഞാനും പറഞ്ഞു എങ്ങനെ, എടാ നീ ആ പൈസ, അതെ ആ പയ്യന,
അവൻ വണ്ടിക്കകത്തിരിക്കേണ്ടി വരും, ഓഡിയൻസിനിടയിൽ വന്നിരുന്ന് ചോദ്യത്തിന് ഉത്തരം പറയേണ്ടവൻ.
അതെ.
അങ്ങനെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഡ്രൈവർമാരെ പണി ഏതാണ്?
ആദ്യം അയാൾ ഇവൻ്റെ ഡ്രൈവറായിരുന്നു. അവിടെ നിന്നാണ് എന്നിലേക്കായത്.
അതെനിക്കത് ജാഫർ വിട്ടതാ അല്ലേ?
അല്ല ഞാനിങ്ങനെ ഇത് വന്നു, ഞാൻ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോ
ആ,
ഇവനിത് തന്നെയായിരുന്നു.
അവൻ വിളിച്ചു പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞു വിട്ട് അവന് സ്ഥിരം തൊഴിലാണ് ഇത്.
ആണോ? ഇത് ജാഫറിനോടും ചെയ്തോ ഇവൻ? ഇവൻ ആള് കുഴപ്പക്കാരൻ.
അവരിങ്ങനെ പറന്ന് പറന്ന് നടക്ക, അവരിപ്പോ പറന്ന് നടക്ക, കിട്ടണവര് സാറ് വിളിച്ച സാറിനോട്
ആ, ഇപ്പൊ അവൻ ആരുടെ കീഴിലാ ചോദ്യം പറഞ്ഞു? ആണോ?
ആ, ഇവനിപ്പോ ചോദ്യം ചോദിക്കുന്നവരുടെ കൂടി അവൻ വർക്ക് ചെയ്യാൻ പോകത്തുള്ളൂ, വണ്ടി
അവൻ
വർഗീയത്തുള്ളൂ.
ഓടിക്കാൻ പോകത്തുള്ളൂ.
ആന്നല്ലേ?
ആ
കാര്യം ശമ്പളം കിട്ടിയില്ലെങ്കിൽ ഇതിലുണ്ടാക്കാമല്ലോ കാശ്.
ആ, മാത്രല്ല അമ്മൻ അവിടെ നിന്ന് മറുപടി പറയുമ്പോഴേ സംക്രാന്തിക്ക് പറയാൻ പറ്റും എൻ്റെ ഡ്രൈവറാ അത്.
അതാണ് അവൻ്റെ ഉദ്ദേശം.
അതെ അതെ.
ആ ഡ്രൈവർമാരൊന്നും ഇതിൽ പങ്കെടുക്കാൻ പാടില്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ? നമ്മളവിടെ ഒന്ന് ചീയിക്കാൻ വേണ്ടി ചെയ്താണല്ലോ. പെങ്കൊച്ചിനെ സന്തോഷിക്കണം.
അവനങ്ങനെ ഇഷ്ടംപോലെ കാശുണ്ടാക്കി.
അന്ന് കിട്ടിയ പൈസ എല്ലാം അങ്ങനെ അങ്ങ് പോയോ?
അല്ല സാറേ, ഇതിൻ്റെ ഇടയിലെങ്ങാനും അവൻ വന്ന് ഇരിപ്പുണ്ടോ എന്നൊരു സംശയം.
ഇല്ല
ഇല്ലടാ, എനിക്ക് മുഖം ഓർക്കണ്ടേ.
ഇല്ല ഇല്ല.
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ബോസ്
കുട്ടിയേട്ടൻ എന്തോ പറയാൻ വന്നു. കുട്ടിയേട്ടൻ ഓർമ്മയുണ്ടല്ലോ നസീർ.
പിന്നെ നമ്മുടെ അളിയൻ.
ആ ആ
naseer sankranthi നമസ്കാരം.
നമസ്കാരം.
jaffer idukki, താങ്കൾക്കും നമസ്കാരം.
Yes yes
ആ ആ,
മിസ്റ്റർ jaffer idukki, താങ്കളെക്കുറിച്ച് ഒരു കാര്യം കുട്ടേട്ടന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച്
യെസ്.
അതെന്തോന്ന് തേങ്ങയാ?
കണ്ടെത്തി.
ആ,
എന്തായിരുന്നു
താങ്കളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ താങ്കളുടെ പേര് ജാഫർ എന്നല്ല ജബ്ബാർ എന്നാണെന്ന് മനസ്സിലാക്കുന്നു.
ജബ്ബാറാന്നോ? അയ്യോ, ജബ്ബാറേ, ജബ്ബാർ ഇടുക്കി. എന്നാലും കുഴപ്പമില്ലായിരുന്നു അല്ലേ?
അതെ.
എൻ്റെ അതെ, അത് പിന്നെ വലിയ കഥയാണ്, അത് കൊച്ചായിട്ട് പറയും.
ആ ആ
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നീട്ടാൻ പറ്റില്ല.
ആ, കൊച്ചായിട്ട് പറ. ആ കാര്യം നമുക്ക് രാവിലെ പോകണ്ടേ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ആ, അവിടെ അല്ലേ,
എന്നാ പിന്നെ സാറേ ഞാൻ ഒരു ചായ കുടിച്ചിട്ട് വരാം.
ആ അല്ല അത് അല്ല സാറേ, അത് പരിപാടിക്ക് അവിടെ ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ ചെന്നെല്ലാം ബോക്സൊക്കെ ഇറക്കണതിന് മുമ്പ് ഞങ്ങളെല്ലാം ഇറക്കാൻ കയറുമ്പം പുള്ളി പറയും ഞാൻ ചായ കുടിച്ചിട്ട് പിന്നെ
അവിടെ നിൽക്ക്. ഇപ്പം തീരും, ഇപ്പം തീരും. ആ, ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് പറയും. എനിക്ക് മനസ്സിലായി. പിന്നെ തിരിച്ചു വരുമ്പോൾ ചായ കുടിച്ചോളൂ തോന്നത്തില്ല.
ആ ഇല്ല. അപ്പോൾ അല്ല ചായ കുടി അവിടെ നിന്ന് ചെന്നിരിക്കുക, കടയിൽ ചെന്ന് സമയം കളയും.
അതെനിക്കറിയാം. ആ, അതെനിക്കറിയാം, കാര്യം മനസ്സിലായി.
സംഗതി എൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ആ ഇപ്പം ബാങ്കും കാര്യങ്ങളൊക്കെ ഉള്ള SSS ഒക്കെ ജബ്ബാറാ.
ആ ആ,
പക്ഷേ എൻ്റെ പേരെനിക്ക് ആദ്യം ഇട്ട് ജാഫറ, ആദ്യം ജാഫർ എന്നാട്ടെ.
ജാഫറ. ആ, പിന്നെ എങ്ങനെയാ ജബ്ബാർന്ന് വന്ന്?
അപ്പോൾ പിന്നെ പക്ഷെ ഇപ്പോഴും ജാഫറാ.
ഈ ജബ്ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാടേരിയ, നമ്മുടെ നാട് കാടേരിയ.
ആ ആ കാടേരിയ. ആ എന്നുവെച്ചാൽ വനപ്രദേശം.
അപ്പം അന്ന് അംഗൻവാടിയില്ല, അതുപോലെ തന്നെ ഇതില്ല, കളരിയുള്ളൂ.
ആ ആ
കളരി ആശാത്തി, കളരി ആശാൻ.
നിലത്തെഴുത്ത്.
ആ
അത് നമ്മൾ ഗാർഡിയൻ കൊണ്ട് തള്ള അപ്പനോ ആരെങ്കിലും കൊണ്ടുപോയി വിട്ടു കഴിഞ്ഞാൽ അവർ മണലിലെഴുതിച്ച് തിരിച്ച് വരുന്നവരോ ആൾ നിൽക്കണം.
ആ
അപ്പം അന്നത്തെ ഇത് വെച്ചിട്ടെന്ന് പറഞ്ഞാൽ പറമ്പിലും അവരൊക്കെ ആ പണിയാനൊക്കെ പോകും.
പണിയും ഒക്കെയാ. മതി.
അപ്പം ഈ ഏൽപ്പിക്കാൻ സ്ഥലമില്ല.
ആ
അപ്പം അങ്ങനെ എന്നെ 4 വയസ്സിൽ കൊണ്ട് ചേർത്ത്, 4 വയസ്സ് കൊണ്ട് പള്ളിക്കൂടത്തിൽ ചേർത്തപ്പോൾ എനിക്ക് 1.75 അടിയും കണ്ടുള്ളൂ എൻ്റെ ഒക്കെ.
ആ ആ ആ ആ ആ
ഒരു മാസം കഷ്ടി പള്ളിക്കൂടത്തിൽ പോയി. അവിടെ ഒരു ഭയങ്കര കണ്ടു കഴിഞ്ഞാൽ മീശയൊക്കെ ഇത്രയായിട്ട് എനിക്ക് അടുത്തിടെ ചേർത്തലയിൽ വെച്ച് അങ്ങനെ മരണപ്പെട്ടു ഞാൻ അറിഞ്ഞ്. അപ്പം ഇദ്ദേഹം വന്നാൽ മതി, ബെല്ലില്ലാത്ത ഒരു സ്കൂളായിരുന്നു ഞങ്ങളെ. ബെല്ല് വേണ്ട, ഇദ്ദേഹം വന്നാൽ ഒരു മരം നിപ്പുണ്ട്, ഞാറ, ഞാവലിൻ്റെ കാട്ടുഞാറ, അവിടെ വന്നിട്ട് എന്ന് കേടിക്കും.
ബെല്ലില്ല.
പിള്ളേർ എല്ലാം പള്ളിക്കൂടത്തിൽ കയറും. അത് കഴിഞ്ഞിട്ടാ ബെല്ലടി. ഈ ബെല്ല് വേണ്ട.
അപ്പൊ ബെല്ല് വേണ്ട. ആ
അപ്പം അത് കഴിഞ്ഞിട്ട് ഇതിന് വേണ്ടിയിട്ട് ബെല്ലടിക്കും. ഇങ്ങനെ ഈ സാറ് പീരീഡിൽ വന്നു കഴിയുമ്പോഴത്തേക്കും എൻ്റെ പണിക്കൂട്ട് കഴിഞ്ഞു. പിന്നെ എന്നെ പറഞ്ഞ് വീട്ടിൽ വിടുക. കാര്യം കുരുത്തക്കേടല്ല കാണിക്കണേ, ഇങ്ങനെ കാണുമ്പം ഞാൻ വേറെ രീതിയായി.
എന്താ പരിപാടി? നമ്മൾ കുരുത്തക്കേടെന്തോ കാണിക്കും. ആ.
പിന്നെ എന്നെ കുളിപ്പിച്ച് ഉറക്കി എടുക്കണം.
രഗ രഗ മഗ മദ മദ ര the the ര.